സിറാജ് ലൈവ് ലോകവിശേഷത്തിലേക്ക് സ്വാഗതം. വെനിസ്വേലൻ പ്രസിഡന്റായിരുന്ന ഹ്യൂഗോ ഷാവേസ് യു എൻ പൊതുസഭയെ അഭിസംബോധന ചെയ്യാൻ പ്രസംഗപീഠത്തിന് മുന്നിൽ നിൽക്കുന്നു. ആമുഖമോ ഉപചാരവാക്കുകളോ ഇല്ല. ഒറ്റ വാചകം കൊണ്ട് സംസാരം തുടങ്ങുന്നു. ഇവിടെ ആകെ വെടിമരുന്നിൻ്റെ ഗന്ധം പരന്നിരിക്കുന്നു. കൊലയാളി നിന്നിടത്തു നിന്ന് മറ്റൊരു ഗന്ധം ഉണ്ടാകാനിടയില്ലല്ലോ. ഷാവേസിന് തൊട്ടു മുമ്പ് സംസാരിച്ചത് അന്നത്തെ U S president George W Bush ആയിരുന്നു. Venezuela എന്ന എണ്ണസമ്പന്നമായ ലാറ്റിൻ അമേരിക്കൻ രാജ്യത്തോട് യു എസിൻ്റെ അടങ്ങാത്ത പകയുടെ കാരണം മനസ്സിലാക്കാൻ ഷാവേസിൻ്റെ ഈ ഒരൊറ്റ വാചകം മതിയാകും. ഉപരോധം കൊണ്ടും സൈനിക ഭീഷണികൾ കൊണ്ടും നിഗൂഢമായ ചാരപ്രവർത്തനങ്ങൾ കൊണ്ടും ആ രാജ്യത്തെ വരിഞ്ഞു മുറുക്കുന്നത് എന്തിനെന്ന് മനസ്സിലാക്കാനും ഈ കൊലയാളി പ്രയോഗം മതിയാകും. venezuela മഹത്തായ ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന രാജ്യമാണെന്നോ അവിടെയുള്ള ഭരണാധികാരികൾ പ്രതിപക്ഷ ബഹുമാനത്തോടെ കാര്യങ്ങൾ തീരുമാനിക്കുന്നവരാണെന്നോ ഒന്നും ഇപ്പറഞ്ഞതിന് അർത്ഥമില്ല. എന്നാൽ അമേരിക്കൻ സാമ്രാജ്യത്വത്തിനെതിരെ അതിശക്തമായ പ്രതിരോധം തീർത്ത ലാറ്റിൻ അമേരിക്കൻ കൂട്ടായ്മയിൽ ക്യൂബയോളം ബൊളീവിയയോളം പ്രാധാന്യം ഈ രാജ്യത്തിനുണ്ട്. ഇറാൻ വിഷയത്തിൽ മാത്രമല്ല, യു എസ് ഉപരോധം കെടുതികൾ സൃഷ്ടിച്ച സർവ്വ ഇടങ്ങളിലും നേർ വിപരീതത്തിൽ നിന്ന രാജ്യമാണ് venezuela. ഹ്യൂഗോ ഷാവേസിൻ്റെ ഭരണകാലത്താണ് ഈ ദൗത്യം ഏറ്റവും ഉജ്ജ്വലമായ നട്ടെല്ലുറപ്പ് കാണിച്ചത്. സാമ്രാജ്യത്വത്തിൻ്റെ തൊട്ടുകൂടായ്മ തീട്ടൂരങ്ങളെ venezuela ലംഘിച്ചു. ഇറാനെ തൊട്ടു, ഇസ്രായേലിനെ അകറ്റി. ബരാക് ഒബാമയുടെ കാലത്ത് ക്യൂബയുമായി കൈകോർത്തപ്പോഴും വെനിസ്വേലയെ ഉപരോധത്തിൻ്റെ ഇരുമ്പഴിക്കകത്ത് തന്നെ നിർത്തുകയായിരുന്നു. ഇപ്പോൾ venezuela വാർത്തകളിൽ നിറയുന്നത് ആ രാജ്യത്തിനു ചുറ്റും അമേരിക്ക നടത്തുന്ന സൈനിക വിന്യാസത്തിൻ്റെ പേരിലാണ്. മറ്റൊരു യുദ്ധമുഖം തുറക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. venezuela കേന്ദ്രമായി ലോകത്തെ ഏറ്റവും വിപുലമായ മയക്കുമരുന്ന് കാർട്ടൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും ആ സംഘം യു എസിലേക്ക് മയക്കുമരുന്ന് കടത്തുകയാണെന്നും തങ്ങളുടെ രാജ്യത്തെ തകർക്കാനുള്ള പരോക്ഷ യുദ്ധമാണിതെന്നും ട്രംപ് വാദിക്കുന്നു. മയക്കുമരുന്ന് കടത്തുകാരെ കരയിൽ ആക്രമിക്കാൻ യു എസ് തയ്യാറെടുക്കുകയാണെന്നാണ് ട്രംപ് ഒടുവിൽ പറഞ്ഞത്. എന്നുവെച്ചാൽ വെനിസ്വേലക്കെതിരെ നേരിട്ടുള്ള സൈനിക നടപടി ആസന്നമായിരിക്കുന്നുവെന്ന് തന്നെ. മയക്കുമരുന്ന് ലോബി തകർക്കാനൊന്നുമല്ല യഥാർത്ഥ ലക്ഷ്യം. യഥാർത്ഥ ലക്ഷ്യം വെനിസ്വേലയെ വരുതിയിലാക്കുകയാണ്. സെപ്റ്റംബർ മുതൽ കരീബിയൻ കടലിലും പസഫിക് സമുദ്രത്തിലുമായി venezuela രണ്ട് ഡസനിലധികം ആക്രമണങ്ങൾ നടത്തി. എൺപതിലേറെ പേർ കൊല്ലപ്പെട്ടു. വ്യാഴാഴ്ച നടന്ന ഏറ്റവും പുതിയ ആക്രമണത്തിൽ നാല് പേർ കൊല്ലപ്പെട്ടു. ലക്ഷ്യമിട്ട ബോട്ടുകളിൽ മയക്കുമരുന്ന് ഉണ്ടായിരുന്നുവെന്നോ അവയിൽ കൊള്ളക്കാർ തന്നെ ആയിരുന്നുവെന്നോ ഒരു തെളിവും ട്രംപ് ഭരണകൂടം പുറത്തുവിട്ടിട്ടില്ല.
സർവ അന്താരാഷ്ട്ര നിയമങ്ങളും ലംഘിച്ചാണ് ഈ ആക്രമണങ്ങൾ. ആ നിലക്ക് ഒരു ന്യായീകരണവുമില്ലാത്ത കടന്നുകയറ്റമാണവ. ലോകത്തിലെ ഏറ്റവും വലിയ വിമാനവാഹിനി കപ്പലായ U S S Gerald R Ford, ആയിരക്കണക്കിന് സൈനികർ, എഫ് മുപ്പത്തഞ്ച് സൈനിക ജെറ്റുകൾ സമീപ ആഴ്ചകളിൽ കരീബിയൻ മേഖലയിൽ ട്രംപ് വിന്യസിച്ചത് വൻ സന്നാഹമാണ്. വെനിസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മദുറോയെ വധിക്കാൻ പദ്ധതിയിടുക, പ്രതിപക്ഷത്തെ വിലക്കെടുത്ത് ആഭ്യന്തര കുഴപ്പങ്ങൾക്ക് വഴിമരുന്നിടുക, വെനിസ്വേലൻ എണ്ണ കമ്പനികളുടെ വ്യാപാരം തകർക്കാൻ കരുക്കൾ നീക്കുക തുടങ്ങിയ വൈരനിര്യാതന ശ്രമങ്ങളും തകൃതിയായി നടക്കുന്നു. സാമ്പത്തിക സാമൂഹിക പ്രതിസന്ധികൾക്കും സ്ഥാനഭ്രഷ്ടനാക്കാനുള്ള യു എസിൻ്റെ കൊണ്ടുപിടിച്ച ശ്രമങ്ങൾക്കുമിടയിൽ പന്ത്രണ്ട് വർഷമായി ഭരണത്തിൽ തുടരുന്ന മദുറോ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിലാണ് ഒടുവിൽ തിരഞ്ഞെടുപ്പിനെ നേരിട്ടത്. തിരഞ്ഞെടുപ്പിൽ മദുറോ അമ്പത്തൊന്ന് പോയിൻറ്റ് രണ്ട് ഒന്ന് ശതമാനം വോട്ട് നേടി വിജയിച്ചുവെന്നാണ് ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കുന്നത്. എതിരാളി ഡെമോക്രാറ്റിക് യൂണിറ്ററി പാർട്ടി നേതാവ് എഡ്മുണ്ടോ ഗോൺസാലസിന് നാൽപ്പത്തിനാല് പോയിൻറ്റ് രണ്ട് ശതമാനം വോട്ടാണ് ലഭിച്ചതെന്നും ഇവർ പറയുന്നു. എന്നാൽ ഈ കണക്കുകളൊന്നും വെരിഫൈഡ് അല്ലെന്നും യഥാർത്ഥത്തിൽ വിജയിച്ചത് ഗോൺസാലസ് ആണെന്നും പ്രതിപക്ഷവും യു എസ് അനുകൂല മാധ്യമങ്ങളും പ്രചരിപ്പിക്കുന്നു. മരിയ കൊറീന മെച്ചാഡോയാണ് പ്രതിപക്ഷ സ്ഥാനാർത്ഥിയായി വരേണ്ടിയിരുന്നത്. തികഞ്ഞ ഇസ്രായേൽ പക്ഷപാതിയായ അവർക്ക് സ്വത്ത് സംബന്ധിച്ച വിശദമായ കണക്ക് നൽകാൻ സാധിച്ചില്ലെന്ന് കാണിച്ച് മത്സരം തടഞ്ഞു. അതോടെ പ്രതിപക്ഷം ക്രമക്കേട് ആരോപിച്ച് രംഗത്ത് വന്നു. ഒടുവിൽ മച്ചാഡോയുടെ നിഴൽ സ്ഥാനാർത്ഥിയായി ഗോൺസാലസ് വന്നു. ഈ മച്ചാഡോയ്ക്കാണ് ഇത്തവണത്തെ നൊബേൽ സമ്മാനം ലഭിച്ചത്. നൊബേലിൻ്റെ ആ രാഷ്ട്രീയം ലോകവിശേഷം നേരത്തെ ചർച്ച ചെയ്തിരുന്നുവല്ലോ. നിയുക്ത പ്രസിഡന്റ് എന്നാണ് ഗോൺസാലസിനെ യു എസും വെനിസ്വേലൻ പ്രതിപക്ഷവും വിളിക്കുന്നത്. പ്രതിപക്ഷത്തിന് വെനിസ്വേലയിൽ വലിയ പണിയൊന്നുമില്ല. പണം യു എസിൽ നിന്ന് വരും, വിദഗ്ധ ഉപദേശവും. ജൂലൈയിൽ തെരഞ്ഞെടുപ്പ് നടക്കുമെങ്കിലും പുതിയ സർക്കാർ അധികാരമേൽക്കുന്നത് ജനുവരിയിലായിരിക്കണമെന്നതാണ് വെനിസ്വേലയിലെ ചട്ടം. അതനുസരിച്ച് ഒന്നാം ഊഴത്തിൽ ഒരു വർഷം പൂർത്തിയാക്കാനിരിക്കെയാണ് മദുറോയെ പൂട്ടാൻ ട്രംപ് യുദ്ധസന്നാഹവുമായി ഇറങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ രാജ്യം ഭരിച്ച ഹ്യൂഗോ ഷാവേസിൻ്റെ നേർപ്പതിപ്പായി സ്വയം അവകാശപ്പെടുന്നയാളാണ് നിക്കോളാസ് മദുറോ. അതുകൊണ്ട് ഷാവേസിനോടുള്ള യു എസിൻ്റെ ശത്രുത മദുറോയിലും തുടരുന്നു. ക്യൂബയിലെ ഫിഡൽ കാസ്ട്രോയും ബൊളീവിയയിലെ ഇവോ മൊറേൽസും ഇറാനിലെ അഹമ്മദി നജാദുമൊക്കെ ചേർന്ന് രൂപപ്പെടുത്തിയ സാമ്രാജ്യത്വ വിരുദ്ധ ചേരിക്ക് ആവേശകരമായ നേതൃത്വം നൽകിയത് ഷാവേസായിരുന്നു. രാജ്യത്തെ എണ്ണ സമ്പത്ത് അദ്ദേഹം പൂർണ്ണമായി ദേശസാത്കരിച്ചു. സ്വകാര്യ വിദേശ കമ്പനികളെ മുഴുവൻ പുറത്താക്കി. ലാറ്റിൻ അമേരിക്കൻ സാമ്പത്തിക സഹകരണത്തിന് കരാറുകളുണ്ടാക്കി. അമേരിക്കയെ നിരന്തരം വെല്ലുവിളിച്ചു. കുതിച്ചുയരുന്ന എണ്ണ വിലയുടെ നല്ല പങ്ക് രാജ്യത്തെ പാവപ്പെട്ട ജനങ്ങളിലെത്തിക്കാൻ ഷാവേസിന് സാധിച്ചു. അദ്ദേഹം സൃഷ്ടിച്ചെടുത്ത സവിശേഷമായ സോഷ്യലിസ്റ്റ് മാതൃക വെനിസ്വേലയെ സാവധാനം കിടയറ്റ സാമ്പത്തിക ശക്തിയാക്കുകയായിരുന്നു. അമേരിക്കയുടെ സ്പോൺസർഷിപ്പിൽ നടന്ന അട്ടിമറി ശ്രമങ്ങളെ അദ്ദേഹം അതിജീവിച്ചു എന്ന് മാത്രമല്ല, അത് അവസരമാക്കിയെടുത്ത് അധികാര കേന്ദ്രീകരണം നടത്തുകയും ചെയ്തു. ഇസ്രായേലിനോടും അദ്ദേഹം എക്കാലവും കലഹിച്ചു. എണ്ണ സമ്പത്തിന്റെ ദേശസാൽക്കരണമടക്കമുള്ള പരിഷ്കാരങ്ങൾ ഷാവേസിനെ വൻകിട കുത്തക കമ്പനികളുടെയും അതുവഴി അമേരിക്കൻ സാമ്രാജ്യത്വത്തിൻ്റെയും ഒന്നാം നമ്പർ ശത്രുവാക്കി മാറ്റി. കടുത്ത ഉപരോധത്തിനിടയ്ക്കും അമേരിക്കൻ സ്റ്റേറ്റുകൾക്ക് വരെ എണ്ണ വിറ്റയാളാണ് ഷാവേസ്. തൻ്റെ പിൻഗാമിയായി നിക്കോളാസ് മദുറോയെ നിശ്ചയിച്ചത് ഹ്യൂഗോ ഷാവേസ് തന്നെയായിരുന്നു. Chavez de lo juro mi voto es para Maduro എന്നായിരുന്നു ഷാവേസിൻ്റെ മരണശേഷം നടന്ന തെരഞ്ഞെടുപ്പിലെ ഔദ്യോഗിക മുദ്രാവാക്യം. ഷാവേസ്, ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു, എൻ്റെ വോട്ട് മദുറോക്ക് എന്നായിരുന്നു ആ വാചകത്തിൻ്റെ അർത്ഥം. പ്രസംഗത്തിലും അംഗവിക്ഷേപങ്ങളിലും ഷാവേസിനെ അനുകരിക്കുന്ന മദുറോയ്ക്ക് പക്ഷേ പലയിടങ്ങളിൽ കാലിടറി. ആഗോള എണ്ണ വിപണിയിൽ രണ്ടായിരത്തി പതിനാലിൽ സംഭവിച്ച വിലയിടിവ് വെനിസ്വേലയെ പിടിച്ചുലച്ചപ്പോൾ ആ പ്രതിസന്ധി മറികടക്കാനാകാതെ പകച്ചു നിൽക്കുന്ന മദുറോയെയാണ് കണ്ടത്. അമേരിക്കൻ സ്പോൺസർഷിപ്പോടെ കൂറ്റൻ പ്രക്ഷോഭത്തിലേക്ക് രാജ്യം കൂപ്പുകുത്തി. അതിന് തുടർച്ചയായി ആരംഭിച്ച സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് ഇന്നും വെനിസ്വേല കരകയറിയിട്ടില്ല. മദുറോ തേടിയ രാഷ്ട്രീയ പരിഹാരങ്ങൾ പലതും സ്വേച്ഛാധിപത്യപരമെന്ന വ്യാഖ്യാനത്തിനിട നൽകുന്നതായിരുന്നു. പ്രതിപക്ഷത്തിന് ഭൂരിപക്ഷമുള്ള ദേശീയ അസംബ്ലി കോടതിയുടെ പിന്തുണയോടെ അദ്ദേഹം പിരിച്ചുവിട്ടു. ഭരണത്തിൽ സൈന്യത്തിന് കൂടുതൽ ഇടം നൽകി. കൂടുതൽ പ്രതിപക്ഷ നേതാക്കളെ ജയിലിലാക്കി. ഷാവേസിനെ നേരിട്ടതിനേക്കാൾ എത്രയോ എളുപ്പമാണ് മദുറോയെ വീഴ്ത്താനെന്ന് ട്രംപ് ഭരണകൂടത്തിന് നന്നായി അറിയാം. വെനിസ്വേലയ്ക്ക് ചുറ്റും യു എസ് സൈനിക വിന്യാസം നടത്തുമ്പോൾ എല്ലാം നല്ലതിനാണെന്ന് ആത്മഗതം കൊള്ളുന്ന വെനിസ്വേലക്കാരുടെ എണ്ണം കൂടി വരികയാണ്. ലാറ്റിൻ അമേരിക്കയിലെ പൊതുരാഷ്ട്രീയം ബൊളിവർ പാരമ്പര്യത്തിൽ നിന്ന് വല്ലാതെ മാറുകയും ചെയ്തിരിക്കുന്നു. സഖ്യശക്തികളായ റഷ്യയും ചൈനയും ഇറാനുമൊക്കെ പ്രായോഗിക രാഷ്ട്രീയം വിട്ട് വെനിസ്വേലയെ സഹായിക്കാൻ വരുമെന്ന് ഉറപ്പിക്കാനാകാത്ത സ്ഥിതിയുമുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ശേഖരമുള്ള രാജ്യമാണ് വെനിസ്വേല. ഇതിലേക്ക് കടന്നു കയറണമെങ്കിൽ തങ്ങളുടെ മൂക്കുകയറിൽ ചലിക്കുന്ന ഭരണ സംവിധാനം അവിടെ നിലവിൽ വരണമെന്ന് അമേരിക്ക നിശ്ചയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുന്നൂറ്റി മൂന്ന് ബില്യൺ ബാരലായിരുന്നു വെനിസ്വേലൻ ഓയിൽ റിസർവ്. എന്നാൽ അതേ വർഷം അവർ നാല് ബില്യൺ ഡോളറിൻ്റെ ക്രൂഡ് മാത്രമേ കയറ്റുമതി ചെയ്തിട്ടുള്ളൂ. പ്രധാനമായും ട്രംപിൻ്റെ ആദ്യ ഭരണകാലത്ത് ഏർപ്പെടുത്തിയ ഉപരോധങ്ങളാണ് ഇതിന് കാരണം. പൊതുമേഖലാ എണ്ണ പര്യവേഷണ സംവിധാനങ്ങൾ പഴഞ്ചനായിരിക്കുന്നു. ഉപരോധത്തിൽ ഉഴലുന്ന വെനിസ്വേലയ്ക്ക് ഇത് ആധുനികവൽക്കരിക്കാനുള്ള ശേഷിയൊന്നുമില്ല. വിശാലമായ ഓയിൽ റിസർവ് പൂർണ്ണമായും പ്രയോജനപ്പെടുത്താനാകുന്നില്ല. ഒബ്സർവേറ്ററി ഓഫ് ഇക്കണോമിക് കോംപ്ലക്സിറ്റിയുടെ ഡാറ്റ പ്രകാരം venezuela രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വെറും നാല് പോയിൻറ്റ് പൂജ്യം അഞ്ച് ബില്യൺ ഡോളർ മൂല്യമുള്ള അസംസ്കൃത എണ്ണയാണ് കയറ്റുമതി ചെയ്തത്. സൗദിയിൽ ഇത് നൂറ്റി എൺപത്തൊന്ന് ബില്യൺ ഡോളറിൻ്റേതാണ്. യു എസ് അയച്ചിട്ടുള്ളത് നൂറ്റി ഇരുപത്തഞ്ച് ബില്യൺ ഡോളറിൻ്റെ ക്രൂഡാണ്. റഷ്യയിലാണെങ്കിൽ നൂറ്റി ഇരുപത്തിരണ്ട് ബില്യൺ ഡോളറിൻ്റേതാണ്. ഈ താരതമ്യത്തിൽ തന്നെ മനസ്സിലാക്കാം എത്ര കുറച്ച് മാത്രമാണ് venezuela കയറ്റി അയക്കുന്നത് എന്ന്. ക്ഷാമവും വ്യാപകമായ പണപ്പെരുപ്പവും രാജ്യം അനുഭവിക്കുന്നു. അടുത്ത വർഷം പണപ്പെരുപ്പ നിരക്ക് അറുന്നൂറ് ശതമാനത്തിലെത്തുമെന്നാണ് I M എഫിൻ്റെ പ്രവചനം. ജനങ്ങൾ പലായനം തുടങ്ങിയെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. എന്നാൽ ഒരു സാഹചര്യത്തിലും സാമ്രാജ്യത്വ ശക്തിയുടെ അധിനിവേശം ഞങ്ങൾ അനുവദിക്കില്ല എന്നാണ് രാജ്യതലസ്ഥാനമായ കാരക്കസിലെ ഏറ്റവും വലിയ സൈനിക സമുച്ചയമായ ഫ്യൂട്ടെ ടിയൂനയിൽ പുതിയ സൈനിക ദളത്തിൻ്റെ പാസിംഗ് ഔട്ട് ചടങ്ങിൽ സൈനിക മേധാവി കേണൽ ഗബ്രിയേൽ റെൻഡർ പ്രഖ്യാപിച്ചത്. സാമ്രാജ്യത്വ ശക്തികൾ ഒരു രാജ്യത്തെ ശത്രുവായി പ്രഖ്യാപിച്ചാൽ, ഭരണാധികാരിയെ പുറത്താക്കണമെന്ന് തീരുമാനിച്ചാൽ അത് നേടിയെടുക്കാൻ ഏത് വഴിയും തിരഞ്ഞെടുക്കും. ഉപരോധിക്കും, ഭീഷണിപ്പെടുത്തും, സൈന്യത്തെ ഇറക്കും. ഒരു അന്താരാഷ്ട്ര നിയമവും അതിന് തടസ്സമാകില്ല. എന്നാൽ ആത്മാഭിമാനമുള്ള ജനത ഒറ്റക്കെട്ടായി പ്രതിരോധിക്കാൻ തീരുമാനിച്ചാൽ കളി മാറും. അതാണ് ചരിത്രം. ധീരമായ പ്രതിരോധത്തിലേക്ക് വെനിസ്വേലൻ ജനതയെ ഉണർത്താൻ നിക്കോളാസ് മദുറോക്ക് സാധിക്കുമോ? മദുറോയ്ക്കും കുടുംബത്തിനും നാടുവിടാൻ സൗകര്യമൊരുക്കുമെന്നാണ് ഒടുവിൽ ട്രംപ് പറഞ്ഞിട്ടുള്ളത്. ഈ ഓഫർ സ്വീകരിച്ച് മദുറോ നാടുവിടുമോ? ഷാവേസിൻ്റെ പിൻഗാമിയാണ് മദുറോ എന്ന് ഉറപ്പുണ്ടെങ്കിൽ, ആ നട്ടെല്ലുറപ്പ് അദ്ദേഹത്തിൽ അവശേഷിക്കുന്നുവെങ്കിൽ അദ്ദേഹം നിന്ന് പോരാടുകയായിരിക്കും ചെയ്യുക. മറ്റൊരു വിഷയവുമായി ലോകവിശേഷത്തിൽ വീണ്ടും കണ്ടുമുട്ടാം. നന്ദി.
way to nikah dot com, the exclusive Muslim matrimonial site.